പിന്നെ നമ്മൾ പിന്നെ പറഞ്ഞ പുള്ളിക്ക് കേറില്ല തലയ്ക്ക്. അത് മൂവിങ് അല്ലാന്നൊക്കെ പറയുന്നത് വെറുതെ. മറ്റേ ആ എക്സ്പെർട്ട് പറഞ്ഞ അത് മൂവ് ചെയ്യുന്ന വണ്ടി തന്നെയാണെന്നാ അന്ന് പറഞ്ഞത്. പക്ഷെ എന്തായാലും നോക്കട്ടെ, നമുക്ക് റിപ്പോർട്ട് വരാം. എന്തായാലും പുള്ളിയുടെ ഒരു കാര്യം എന്താ പറയാ, പെട്ടുപോയെന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ എന്റെ ശരത്ത, ഇത് മറ്റവർക്ക് വച്ചിരുന്ന സാധനമാണ്, മനസ്സിലായില്ല? നമ്മളിത് ഇന്നലെ ഇരുന്ന്, ഞാൻ മിനിയാന്നൊക്കെ ഇരുന്ന് ഒരുപാട് ഇരുന്ന് അതിരുന്ന് വായിച്ച ഇതെന്ന് പറയുന്നത് ശരിക്കും കാവ്യയെ കൊടുക്കാൻ വേണ്ടി അവരെ കൂട്ടുകാരികളെല്ലാം കൂടെ കൂടെ നിന്ന് പണി കൊടുത്തപ്പോ തിരിച്ച് ഇവർക്കൊരു പണി കൊടുക്കണമെന്ന് പറഞ്ഞ് കൊടുത്ത സാധനമാണ്. അതിൽ ചേട്ടന്റെ സംഭവമേ ഇല്ല. ഈ വന്ന മറ്റേ ജയിലിൽ നിന്ന് വന്ന കോളില്ലേ, ആ കോള് നാദിർഷ എടുത്തതിന് ശേഷം മാത്രമാണ് ചേട്ടനിലേക്ക് തിരിയുന്നത്. ഇല്ലെങ്കിൽ കാവ്യ തന്നെയായിരുന്നു ഇതിലുണ്ടായിരുന്നത്. കാവ്യയെ കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന സാധനത്തിൽ ചേട്ടനെ അങ്ങോട്ട് കയറി ഏറ്റെടുത്തത്. ആ ആ
അവൻ പറഞ്ഞാൽ ഇപ്പൊ കേൾക്കണം.
ഇല്ല, അത് തന്നെയാണ്, അത് തന്നെയാണ്. പുള്ളി വെറുതെ നമ്മൾ പറയും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ സാർ, ഒരു സെൻസ് ഉള്ള, കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് ചേട്ടന്റെ അങ്ങനെ ഒരു ഇത് വേണമെങ്കിൽ ഡി സിനിമാസ് എന്ന് പറഞ്ഞ് എല്ലാവർക്കും കയറി ഇറങ്ങി നടക്കാവുന്ന ഒരു സ്ഥാപനം ചാലക്കുടിയിലുണ്ട്. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ഓഫീസ് ഇവിടെ എറണാകുളത്തുണ്ട്. അനൂപ് താമസിക്കുന്നത് അവിടെ, ചേട്ടൻ അവിടെ ഉണ്ടെന്നറിയാം. ചേട്ടനെ കാണാൻ പോകാൻ വേണ്ടി ഒരു പാടുമില്ല എവിടെയെങ്കിലും പോയിട്ട്. ഇത്രയും ഒഴിവാക്കിയിട്ട് എന്തുകൊണ്ട് ലക്ഷ്യയിൽ പോയി ഇവർക്ക് ഇത് അനൂപ് പറഞ്ഞ കറക്റ്റ്. അതായത് കാവ്യയും ഇവരെല്ലാം കൂടെ കൂട്ടുകൂടി നടന്നിട്ട് ഇവരെ കൂടെ അങ്ങനെയൊന്നുമില്ല മറ്റേ മറിച്ചെന്ന് നടന്നിട്ട് അവരെ കൂട്ടുകാരിയും വലിപ്പിച്ചിട്ട് ഇങ്ങനെ മറ്റേ മറിച്ച് എനിക്കൊന്നുമില്ല എന്റെ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിക്കൊണ്ട് പോയപ്പോ ഇവർക്കൊക്കെ തോന്നിയ ഒരു വൈരാഗ്യം കാവ്യക്ക് ഒരു പണി കൊടുക്കണമെന്ന് വെച്ചതിൽ ഇതാണ്. പുള്ളി അതങ്ങോട്ട് സമ്മതിക്കാൻ പുള്ളിക്ക് വലിയ മടിയാ. അവരും വിചാരം എന്താണ്, അവരെന്തോ ഭയങ്കര സംഭവമാണ്, ഇത് ചേട്ടന്റെ സമയദോഷമാണ്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നോക്കൂ, ഇന്ന് വീണ്ടും വിഷയം pulsar suni ദിലീപ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾക്കൊക്കെ ഉണ്ടായിരിക്കാം ഈ അനുഭവം. സോഷ്യൽ മീഡിയയിലൂടെ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ എന്തെങ്കിലും റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോസ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കൂടുതൽ വ്യൂസൊക്കെ ഉള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള പല വിഷയങ്ങളും നമ്മളെ മുന്നിലേക്ക് വരും. പല കാര്യങ്ങളും ഈ ഒരു പെർട്ടിക്കുലർ വിഷയം റിലേറ്റഡ് ആയിട്ട് വരും. അങ്ങനെ കണ്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ ഇന്നലെ നമ്മുടെ സിനിമ എഴുത്തുകാരൻ പല്ലിശ്ശേരിയുടെ ഒരു ഇൻ്റർവ്യൂ അല്ല, പുള്ളിയുടെ ചാനൽ ചർച്ച കണ്ടു ജനം TV-യിൽ. ഇതും നമ്മളൊന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതൊന്ന് നോക്കിയ സമയത്താണ് കുറച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പം നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് പണ്ട് കണ്ട് മറന്നു പോയിട്ടുള്ള കാര്യങ്ങളാവും പലതും പുറത്തേക്ക് വരുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ എത്ര പേര് ഈ ഒരു ഓഡിയോ കേട്ടിട്ടുണ്ടെന്നുള്ള അറിയില്ല. പൾസർ സുനിയുടെ കാമുകി ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുന്നൊരു ഓഡിയോ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. ആ ഓഡിയോ പ്ലേ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. അതായത് നമുക്ക് പണ്ട് നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കോടതി വിധി കൂടി പുറത്ത് വന്ന സമയത്ത് നമുക്ക് പല ആൾക്കാർക്കും ഇത് തമ്മിൽ കോറിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. നിങ്ങളിപ്പോൾ എൻ്റെ അതേ സിറ്റുവേഷനിലായിരിക്കും. കാരണം നമ്മൾ കേട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ പണ്ട് മുതലേ കേട്ട കാര്യങ്ങളായിരിക്കില്ല ഇപ്പോൾ വിധിയിൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരുപാട് ചേഞ്ചസും കാര്യങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് കാണുന്ന സമയത്ത് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. ഞാൻ ആദ്യം ഇവിടെ അന്ന് പിന്നെ ഈ പൾസർ സുനിയുടെ ഗേൾ ഫ്രണ്ടും പിന്നെ ഒരു ലേഡിയായിട്ടുള്ള ഒരു ഫോൺ കോൺവെർസേഷൻ ഉണ്ട്. ഞാൻ ആ ഒരു ഇത് പ്ലേ ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം അന്ന് ഈ സിനിമ എഴുത്തുകാരൻ പല്ലിശ്ശേരി പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും കൂടി ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ.
ഹലോ ഹലോ ചേച്ചി.
ഹലോ.
ഹലോ ചേച്ചി.
ആ പറഞ്ഞു, ആ പറഞ്ഞു.
ചേച്ചി, ടിവിയിലൊക്കെ ന്യൂസ് കണ്ടോ ചേച്ചി?
ഞാനത് കണ്ടു. ഞാൻ അതിന്റെ പിന്നാലെ എന്താ അത് ഏതാന്നുള്ളത് അന്വേഷിക്കാൻ പോയിട്ടില്ല.
ന്യൂസൊക്കെ ഭയങ്കര വേറെ രീതിയിലാണല്ലോ പറയണത് അവര്.
അത് ആണ് ആണ് സംഭവം. ഞാനും കണ്ടു. ഞാനും ഈ സാധനം ഞാനും ഇങ്ങനെ കണ്ടുള്ളൂ.
ആ.
എനിക്ക് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. കോണ്ടാക്ട് ഇല്ലാന്ന് പറഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം ചെയ്യാത്തതാണ്. കാരണം ഇതെന്ന് പറഞ്ഞാൽ നാറ്റക്കേസാണ്, അല്ലാണ്ട് സാധാ ഒരു ലെവലല്ല.
ആ, അതെ. ആ.
മനസ്സിലായോ?
ആ.
നമ്മളൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഇതിൽ ജീവിക്കുന്ന ആൾക്കാരാകുമ്പോൾ ഇത് നമ്മളിതിന്റെ പിന്നാലെ നോക്കിക്കഴിഞ്ഞാൽ നാറ്റക്കേസ് എനിക്ക് കിട്ടി.
ഇന്നലെ എന്നെയും കൂടി വിളിച്ചു. ആലുവയിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ, ഒന്നും പറഞ്ഞിട്ടുമില്ല എൻ്റെ അടുത്ത്.
ആ, അപ്പൊ ഇത്
ഒരു നല്ല കാര്യത്തിനാ പോണേ, എൻ്റെ അടുത്ത് ചോദിക്കരുത്, ഏതാ എന്താന്നൊന്നും ചോദിക്കരുത്, അങ്ങനെയാ പറഞ്ഞത് എൻ്റെ അടുത്ത് ലാസ്റ്റ്. ഞാൻ വിളിക്കില്ല, ചേച്ചി വിളിക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു.
ഞാൻ അറിഞ്ഞു. കാരണം ഇതെന്തായാലും നല്ല രീതിയിൽ വിളിക്കരുത് കേട്ടോ. വിളിക്കാൻ ശ്രമിക്കുക, നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, ഒന്നും ചെയ്തേക്കരുത്.
ആ.
വെറുതെ ആവശ്യമില്ലാണ്ട് പുലിവാലുകളിൽ ചെന്ന് ചാടരുത്.
ഇല്ല ഇല്ല.
അവിടെ അല്ല, ഇപ്പൊ അതിനൊന്നും ശ്രമിക്കണ്ട. ഇപ്പൊ അതിനൊന്നും ശ്രമിക്കണ്ട. അത് ശ്രമിച്ചാൽ എല്ലാവരും കുടുങ്ങും.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഒന്നും മിണ്ടണ്ട, സൈലന്റ് ആയിട്ടിരിക്കുക. ഞാനും എല്ലാ രീതിയിലും ഞാൻ സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. ഇത് പെട്ടെന്നൊന്നും ഊരി പോരാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ മുഖ്യമന്ത്രി വരെ ഇടപെട്ടിട്ടുള്ള കേസാണ്.
അയ്യോ, ഇനിയിപ്പോ എങ്ങനെ കോണ്ടാക്ട് ചെയ്യോ ചേച്ചി? ഇങ്ങനെ ആ,
അറിയില്ല. നീ അതിനെന്തായാലും ശ്രമിക്കണ്ട. ഇപ്പൊ തൽക്കാലം നീ അവിടെ അടങ്ങി നിൽക്കും. ഒന്നാമത് നിനക്ക് ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നമുണ്ടേ, ആവശ്യമില്ലാത്തതിനൊന്നും നിൽക്കണ്ട.
ഉം. ഉം.
ഇനി നിനക്ക് അടുത്ത വല്ല സാധനം വീട്ടുകാർ തരാൻ നിൽക്കണ്ട.
ഉം.
അപ്പൊ നിന്റെ കാര്യങ്ങൾ നോക്കി നീ എന്താ പറയാ, നിന്റെ ഇതിൽ ഇതുമായിട്ട് നിനക്ക് യാതൊരു ഇൻവോൾവ്മെന്റും ഇല്ല, നീ ഇതുമായിട്ട് ഒരു പ്രശ്നവും ഇല്ല എന്നുള്ള രീതിയിൽ വളരെ വളരെ എന്താ പറയുക, ക്വയറ്റായിട്ട് അവിടെ നിൽക്കുക.
ഉം. ഉം.
മനസ്സിലായി? ഫുള്ളായിട്ട് വിട്ടു എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുക. കാരണം ഇത് പെട്ടെന്നൊന്നും ഊരി പോരാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇപ്പൊ ചെയ്തിരിക്കുന്നത്.
ആ, അതെ, എനിക്ക് മനസ്സിലായി.
അപ്പൊ അതുകൊണ്ട് എന്തായാലും നിനക്ക് സമയം എന്തായാലും വേണ്ടി വരും.
ഉം.
ഞാൻ പോലും അതുകൊണ്ട് ഒരു വിധത്തിൽ അപ്പൊ അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയണ ഒരു വിധത്തിൽ നീ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കരുത്, എന്ത് വന്നാലും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കരുത്.
ഇല്ല ഇല്ല. ഉം.
അപ്പൊ അതുകൊണ്ട് എന്താന്നുള്ളത് ഇപ്പൊ തൽക്കാലം അത് എന്താ ഏതാന്നുള്ളതൊന്നും അന്വേഷിക്കാനോ ഒന്നും നിൽക്കണ്ട. ഈ കുഴപ്പമായിട്ടിരിക്കുക, പ്രാർത്ഥിക്കുക, അത്രയും ചെയ്യുക കേട്ടോ.
ഉം. ഉം.
യെസ്, ഇനി അടുത്തത് ഇന്നലെ നമ്മളൊക്കെ കേട്ട് മറന്നിട്ടുള്ള കാര്യമാണ്. ഇന്നലെ ജനം ടിവിയിലൊരു ഡിബേറ്റ് ഉണ്ടായി. ജനം TV ഡിബേറ്റിൽ പല്ലിശ്ശേരി സിനിമ എഴുത്തുകാരനാണ്, ജേർണലിസ്റ്റാണ്, മൂവി ജേർണലിസ്റ്റാണ്. പുള്ളി കുറച്ച് പഴയ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമ്മൾ കേൾക്കുന്ന സമയത്ത് സീരിയസ്ലി ആ ഒരു കേസിലുണ്ടായ സംഭവം തന്നെയാണ്. ആ ഒരു പെൺകുട്ടി അനുഭവിച്ചിട്ടുള്ള കാര്യമാണ് ആ വണ്ടിയിൽ നടന്നിട്ടുള്ളത്. അത് തന്നെയാണ് പുള്ളി പറയുന്നത്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ക്ലിപ്പ് ഒന്ന് പ്ലേ ചെയ്യാം.
2014 തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതൊരു പെണ്ണ് കേസിൽ തുടങ്ങിയ ഒരു കേസാണ് ശരിക്കും. പെണ്ണ് കേസ് എന്ന് പറഞ്ഞാൽ നിലവിൽ ഒരു ഭാര്യ ഉള്ളപ്പോൾ തന്നെ മറ്റൊരു സ്ത്രീയിലേക്ക് മോഹം കൊണ്ടുപോയി അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന് അങ്ങനെ ഉണ്ടായ ഒരു കേസാണ്. ആ കേസിൽ അവരുടെ വ്യക്തിപരമായ കുടുംബ പ്രശ്നങ്ങൾ, അവിടേക്കൊന്നും ഞാൻ ഡീറ്റെയിൽസ് പോകുന്നില്ല. അത് ദിലീപിനെ സംബന്ധിച്ച് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. വ്യക്തിപരമായിട്ട് ദിലീപും ഞാൻ തമ്മിൽ ഒരു അകൽച്ചയൊന്നുമില്ല. പക്ഷെ ഒരു മാധ്യമ പ്രവർത്തക നിലയ്ക്ക് എനിക്ക് കിട്ടിയ റിപ്പോർട്ടുകളെല്ലാം കൃത്യമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഈ മഞ്ജു വാര്യർ എന്നുള്ള തന്റെ ഭാര്യയെ ഉപേക്ഷിക്കാൻ തയ്യാറില്ല, വേറിട്ട് പോകാൻ പാടില്ല, താൻ ചെയ്യുന്ന ചില തമാശകൾ ഭാര്യ അറിയാനും പാടില്ല, എങ്ങനെ ഒരു നിലപാട് ഉണ്ടായിരുന്നു. ആ നിലപാട് എന്ന് വെച്ചാല് കാവ്യയിലേക്ക് ചെന്നപ്പോൾ കാവ്യയിൽ നിന്ന് ദിലീപ് ആഗ്രഹിച്ച രീതിയിൽ ചില കാര്യങ്ങളെല്ലാം നേടാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇത് രഹസ്യമായി ഉള്ളത് പരസ്യമായി. ഈ പരസ്യമാക്കിയ കൂട്ടത്തിൽപ്പെട്ട ഒരു നടിയായിരുന്നു നമ്മുടെ അതിജീവിത. മാത്രമല്ല, ഇത് വെറും വാക്കുകൾ മാത്രമല്ല, നമ്മുടെ സിനിമാ രംഗത്ത് പലരും പലരുടെയും പേരിലൊക്കെ ബിനാമി ഇടപാടുകൾ നടക്കാറുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് അന്ന് കിട്ടിയ റിപ്പോർട്ട് ഒന്ന് കിട്ടിയ റിപ്പോർട്ടാണേ, വിമാന എയർപോർട്ടിന്റെ സൈഡുകളിൽ കുറെ ഭൂമി, അതായത് കുറെ ഭൂമി ഈ ഭാവനയുടെ പേരിൽ ബിനാമി ഇടപാടിൽ ദിലീപ് വാങ്ങിയിട്ടുണ്ട് എന്നാണ് കേട്ടത്. അപ്പൊ ഈ കല്യാണം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും സെപ്പറേറ്റ് ആയല്ലോ. കല്യാണം കഴിഞ്ഞപ്പോൾ അത് ഈ എഴുതി മുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത് എഴുതി കൊടുക്കാൻ പറഞ്ഞു, കാവ്യയുടെ പേരിലേക്ക് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അപ്പോ ഭാവന പറഞ്ഞ, അന്ന് പറഞ്ഞത്, ഭാവന പറഞ്ഞത് ഇല്ല, ഞാനത് എഴുതി കൊടുക്കുകയാണെങ്കിൽ മഞ്ജു ചേച്ചിയുടെ പേര് എഴുതി കൊടുക്കുള്ളൂ.
പേര് ഉപയോഗിക്കാതിരിക്കുക ദയവേത്.
അവിടെ നിന്നാണ് ഒരു സോറി. അപ്പോ അങ്ങനെ ഈ ദിലീപിന്റെ ആദ്യത്തെ ഭാര്യയുടെ പേരിൽ എഴുതി കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്, ഈഗോ പ്രശ്നം വന്നിട്ടുള്ളത് നമുക്ക് കിട്ടിയത്. അന്ന് ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നേ വരെ ദിലീപാണ് കൊട്ടേഷൻ കൊടുത്തത് എന്ന് ഞാൻ ഇന്ന് ഇത്രയും വർഷമായിട്ട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ദിലീപ് മാത്രമല്ല, ദിലീപിന്റെ കൂടെ ഒരു മേഡമുണ്ട്. ആ മേഡത്തിന് വേണ്ടിയാണ് ദിലീപ് ഇത്രയെല്ലാം ചെയ്തു കൂട്ടിയത് എന്ന് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, ഇപ്പോഴും പറയുന്നു. എന്നെ പോലീസ് ക്ലബിലേക്ക് ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ പോലും ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് ദിലീപിന്റെ പേരിൽ മാത്രം ഇത് കേസെടുത്തു, ആ മേഡത്തിന്റെ പേര്, ഞാനത് പേര് കൃത്യമായിട്ട് എല്ലാവരും പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മേഡത്തിന്റെ പേരിൽ നിങ്ങൾ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുള്ളതാണ്. അതെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ ഈ ബ്രൂട്ടഡ് ആയിട്ടുള്ള ഒരു റേപ്പാണ് നടത്തുന്നത്. ആ റേപ്പ് എങ്ങനെ, എന്തിനാണ് ആ റേപ്പ് അങ്ങനെ
ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ ഒരു നെക്സ്റ്റ് പോർഷൻ പുള്ളി പറയുന്നത് പ്ലീസ് കുട്ടികളൊന്നും കേൾക്കാതിരിക്കുക, കഴിയുന്നതും ഹെഡ്ഫോൺസ് വെച്ച് മാത്രം കേൾക്കുക.
ചെയ്തത്? വളരെ വൃത്തികെട്ട റേപ്പ് ചെയ്തു എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞതിന് ശേഷം ഈ വാക്ക് ഉപയോഗിക്കാൻ പാടുണ്ടോ എന്ന് എനിക്ക് സെമനെല്ലാം ഈ സ്ത്രീയുടെ മുഖത്തും മറ്റു ഭാഗങ്ങളിൽ തേച്ച് കൊടുത്ത് വൈകൃതമാക്കിയത് മാത്രമല്ല, അവരുടെ കയ്യിലുള്ള മോതിരം ടൈറ്റ് ക്ലോസപ്പിൽ എടുക്കുക കൂടി ചെയ്തു. അന്ന് ആ നടിയുടെ വിവാഹം ഏകദേശം തീരുമാനിച്ചൊരു കാലഘട്ടമായിരുന്നു. അപ്പൊ ആരാണിത് ചെയ്തത്, എന്തിനാണിത് ചെയ്തത് എന്നുള്ള ചോദ്യം
ഇത്രത്തോളം ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അതിനെതിരെ പറയുന്ന ആൾക്കാർ, ഞാൻ വീണ്ടും പറയുന്നു, സ്വന്തം വീട്ടിലുള്ള ആർക്കാണ് ഇങ്ങനെ സംഭവിച്ചതെന്നുണ്ടെങ്കിൽ. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ഇന്നത്തെ കോടതി വിധിയുടെ പോർഷൻസ് വന്നതിൽ നിന്ന് ആ ഒരു മോതിരത്തിൻ്റെ വിഷ്വൽസ് ആ ഒരു വീഡിയോയിലില്ല എന്നുള്ള വിധി പകർപ്പിൽ പറയുന്നുണ്ട് കേട്ടോ. ന്യൂസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ആ സമയത്തല്ല, ഇത് വിവാഹത്തിന് മുന്നെയാണ് ഈ ഒരു സംഭവം നടന്ന് എന്നുള്ളതും വിധിയിൽ പറയുന്നുണ്ടെന്നുള്ള ന്യൂസിൽ ഞാൻ സ്ക്രോൾ ചെയ്ത് കണ്ടു കേട്ടോ. ന്യൂസ് സ്ക്രോൾ പോകുന്നത് കണ്ടു.
അന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പല കഥകളും വന്നു. ഈ കേസ്, അതായത് നടി ആക്രമിക്കപ്പെട്ട ദിവസം ഇതിനെതിരെ സിനിമാ സംഘടനകൾ ചേർന്നു. അതിൽ ദിലീപ് ഉണ്ടായിരുന്നു, മഞ്ജു വാര്യർ ഉണ്ടായിരുന്നു, മറ്റു പ്രമുഖരെല്ലാം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ഇപ്പോൾ നമുക്കറിയാം, ക്ലിപ്പിങ്സ് അറിയാം. മഞ്ജു വാര്യർ പറഞ്ഞു, വേറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഇത് വെറും ഒരു ഇതല്ല, കൊട്ടേഷൻ, ക്രിമിനൽ കൊട്ടേഷൻ ആണ് എന്നവർ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ അത് മഞ്ജു വാര്യർ കാരണമാണ് എന്ന് പറയില്ല. ഈ കേസ് മുഖ്യമന്ത്രിയെ എത്തി, മുഖ്യമന്ത്രി എത്തിയപ്പോ അന്ന് ആദ്യം മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചത് എങ്ങനെയാണത്, ഇതിങ്ങനെ നടന്നിട്ടില്ല, ഇത് സാധാരണ സംഭവമാണ് എന്ന് പറഞ്ഞപ്പോൾ അന്ന് ദിലീപിന്റെ പേരുണ്ടായിട്ടില്ല, എഴുതി തള്ളാൻ പോയൊരു കേസാണ്. ആ കേസിന്റെ പുറകിൽ സിനിമാ രംഗത്തെ മുടിചൂടാ മന്നന്മാരും ഈ രാഷ്ട്രീയ പാർട്ടിക്ക് ബന്ധപ്പെട്ട നടന്മാരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുള്ള, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുള്ള എഴുതിയിട്ടുള്ളതാണ്. ആ മാത്രമല്ല, അന്നാണ് ഒരു WCC ഉണ്ടാക്കിയത്. അതായത് ഇങ്ങനെ വിട്ടാൻ പറ്റില്ല, ഈ തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ തെറ്റ് മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തണമെന്ന് മുഖ്യമന്ത്രി അറിയിച്ച് പിന്നെ അങ്ങനെയാണ് ഈ അറസ്റ്റ് നടന്നത്. അതായത് 85 ദിവസം, 2017 ഒക്ടോബർ 3-ാം തീയതി 85 ദിവസത്തെ ശിക്ഷ കഴിഞ്ഞ് ദിലീപ് ഇറങ്ങിയ ദിവസം നമ്മൾ ആലോചിക്കണം. ആ സമയത്ത് കോടതി ഒരു കാര്യം, ഹൈക്കോടതി ഒരു കാര്യം പറഞ്ഞിരുന്നു.
അല്ല, അപ്പോ ശ്രീ പല്ലിശ്ശേരി, അപ്പോ ഈ
2, 3, 3, 4 അജണ്ടകളാണ് വെച്ചിരിക്കുന്നത്.
WCC ഉൾപ്പെടെയുള്ള ചില സംഘടനകളുടെയൊക്കെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്തത് എന്നുള്ളതാണ് അല്ലെ? അത് താങ്കൾ പരോക്ഷമായെങ്കിലും സമ്മതിക്കുന്നുണ്ട്. അല്ലാതെ
അല്ല, എന്ന് ഞാൻ പറയില്ല.
ദിലീപിനെ അറസ്റ്റ് ചെയ്യാൻ മാത്രം പര്യാപ്തമായിട്ടുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല.
അല്ലല്ല, സമ്മർദ്ദത്താൽ ഞാൻ പറയില്ല. അല്ല അല്ല, അതല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. അതായത് തേഞ്ഞു മാഞ്ഞു പോകുമായിരുന്ന ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകേണ്ടതല്ല എന്നുള്ള അടിസ്ഥാനത്തിന്റെ പേരിലാണ് WCC ഉണ്ടായിക്കൊണ്ട് ഒരു മുഖ്യമന്ത്രി കണ്ടു പറഞ്ഞത്. അങ്ങനെ മുഖ്യമന്ത്രി അന്വേഷണം ഉത്തരവിട്ടതാ. അന്വേഷണം ഉത്തരവിട്ടപ്പോ ആ ദിവസം പോയിട്ടൊന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല. അറസ്റ്റ് ചെയ്ത ഡേറ്റ് വളരെ വ്യക്തമായിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത് എന്നാണ് അറസ്റ്റ് ചെയ്ത്, ആ അറസ്റ്റ് ചെയ്തിട്ടാണ് ഇവിടെ ആലുവ സബ് ജയിലിലിട്ട്.
യെസ്, ഇനി ബാലചന്ദ്ര കുമാറിൻ്റെ പഴയ കുറച്ച് ഇൻ്റർവ്യൂസും കൂടി ഞാൻ കൂട്ടത്തിൽ കണ്ടു. അത് പിന്നെ ഇവിടെ വെക്കുന്നതിന് പ്രസക്തിയില്ല. പക്ഷേ കാരണം വെച്ചാൽ അതിൽ നമ്മൾ അയാളുടെ അത് കേൾക്കുന്ന സമയത്ത് നമുക്കും ഒരുപാട് ചോദ്യങ്ങൾ അതിൽ ചോദിക്കാനുണ്ടായിരിക്കാം. പക്ഷേ എന്താണെങ്കിലും ഈ വിഷയങ്ങൾ കംപ്ലീറ്റ് സോഷ്യൽ മീഡിയയിലൂടെയും ന്യൂസ് ചാനൽസിലൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. ഈ ശിക്ഷാവിധി പുറത്തു വന്ന സമയത്ത് ഒന്നാം പ്രതിയായിട്ടുള്ള pulsar suni, ഇവന് ഈ ഒരു കുറ്റത്തിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മിനിമം പണിഷ്മെൻറ്റ് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ കേസ് അതിൽ 7.5 കൊല്ലം കിടന്നിട്ടുള്ളത് കുറച്ച്, ഇനി 12.5 കൊല്ലം കിടക്കണം. ഇനി മേൽക്കോടതിയിൽ അപ്പീലിന് പോവും. എൻ്റെ ഒരു ഇത് പ്രകാരമാണെങ്കിൽ ഒരു 3-4 വർഷത്തിനുള്ളിൽ pulsar suni എന്ന് പറയുന്ന ഹീറോ ക്രിമിനൽ, കാരണം അങ്ങനെയാണല്ലോ മൂപ്പരെ റീൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്, പുറത്തിറങ്ങും. പഴയ പരിപാടികൾ ഡെഫിനറ്റ്ലി തുടരുക തന്നെ ചെയ്യും.